ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുഖമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ 2-3 ദിവസമായിട്ട് വീഡിയോ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മോളെ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. പിന്നെ റാത്താണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, പിന്നെ നമ്മൾ സുബഹിക്ക് ശേഷം ചെറിയൊരു ദിക്ർ കേട്ടോ. ആ ഒരു ദിക്ർ നിങ്ങളില്ലേ 3 തവണ പറഞ്ഞാൽ, 3 തവണ പറഞ്ഞ്, വെറും 3 തവണ, ഏറ്റവും ചെറിയ ചുരുങ്ങിയത് 3 തവണ പറയുക. അതിൽ കൂടുതൽ ചെല്ലാൻ കഴിയുന്നത് അത്രയും നല്ലത്. ഞാൻ ചുരുങ്ങി 3 തവണ ചെല്ലല് കേട്ടോ. പിന്നെ പണിയെടുക്കുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓതാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 3 തവണ ഇങ്ങനെ ചെല്ലാൻ ശ്രമിക്കുക. 70 പരീക്ഷണങ്ങളിൽ നിന്ന്, 70 വിഷമങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷയും കാവലും കിട്ടും. അതിലേറ്റവും ചെറിയ പിന്നെ വിഷമ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ടെൻഷനാണ്. ടെൻഷൻ നമ്മൾ പരീക്ഷിക്കില്ല റബ്ബ്. ഈ ഒരു പ്രാർത്ഥന നമ്മൾ പതിവാക്കിയാൽ. പിന്നെ നബിത്തങ്ങൾ പറഞ്ഞതാണ് ഈ ഒരു ദിക്ർ നമ്മൾ എന്നും ഒരാൾ രാവിലെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അന്നേ ഒരു ദിവസം അള്ളാഹു എല്ലാവിധ പരീക്ഷണങ്ങളിലും എല്ലാവിധ ബുദ്ധിമുട്ടും എല്ലാവിധ പ്രയാസങ്ങളും അയാൾക്ക് രക്ഷയും കാവലും നൽകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ, ദിക്റും ദുആ ഒക്കെ പറയാം കേട്ടോ. നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും പവർഫുള്ളാണ്. ഞാനിത് ചെല്ലാൻ തുടങ്ങിയിട്ടൊരു 6-7 മാസം കൂടെ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇല്ല, എനിക്ക് ഇതൊരു ചൊല്ലിയതിന് ശേഷം ഇല്ല, എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ്, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ അതുമല്ല, എന്തെങ്കിലുമൊക്കെ വിഷമം വന്നാലും അത് ഈ ഒരു ദിക്ർ അപ്പം തന്നെ ഞാൻ പറയും. ആ പറഞ്ഞാൽ പിന്നെ അത് എങ്ങനെയാണ് ആ ഒരു ടെൻഷൻ നമ്മൾ റിലീസാകുക നമുക്കറിയില്ല. ഇതാണ് ആ ദിക്ർ കേട്ടോ. ഈ ഒരു ദിക്ർ നിങ്ങളില്ലേ രാവിലെ സുബഹിക്ക് ശേഷം ഒറ്റ തവണ 3 തവണ ചൊല്ലിയാൽ മതി. അന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലൊരു മനസ്സിന് സമാധാനം ഉണ്ടാവും. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. ഈ ഒരു ദിക്റില്ലേ നിങ്ങൾ കഴിയുന്നത് ചുരുങ്ങിയ 3 തവണയെങ്കിലും ചെല്ലുക. അതിൽ കൂടുതൽ കഴിയുന്നവർ അതിൽ കൂടുതൽ ചെല്ലുക കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ചില സമയത്തൊക്കെ നമുക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി നോക്ക്. അത് നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ നമ്മൾ ബേജാറായി നിൽക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോകും, മാഞ്ഞു പോവുകയും ചെയ്യും. അത് പിന്നെ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് പിന്നെ വരില്ല. അത്രയും ഒരു പവർഫുള്ളായ ദിക്റാണ്. അപ്പം ഞാനിതെൻ്റെ ജീവിതത്തിൽ ചെല്ലാൻ തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ എനിക്ക് നല്ല ഒരു ഇതുണ്ട്. എന്താ പറയുക, വലിയ വലിയ ടെൻഷനൊക്കെ ഞാൻ വരുന്ന സമയത്ത് ഞാനിത് ഈ ഒരു ദിക്റ് പിന്നെ 4-5 പ്രാവശ്യം ഞാൻ ചെല്ലാറുണ്ട്. ചൊല്ലിയാൽ പിന്നെ എനിക്കില്ല ആ ഒരു മനസ്സിൽ നിന്ന് അതങ്ങ് മാഞ്ഞു പോകും. പിന്നെ ഉണ്ടാവില്ല ആ ഒരു കാര്യത്തെ പറ്റിയുള്ള പിന്നെ ഒരു വിഷമവും ബേജാറും ഉണ്ടാവലില്ല. അപ്പോൾ എല്ലാവരും ആ ചെറിയ ദിക്റല്ലേ, ചെറിയ എണ്ണയല്ലേ ഉള്ളൂ. പിന്നെ 3 എണ്ണം, ഏറ്റവും ചുരുങ്ങിയ 3 എണ്ണം അങ്ങ് ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. സുബഹി നിസ്കാരത്തിന് ശേഷം ചെയ്യുക. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താ ഉപകരിച്ചിട്ട് എനിക്ക് ഉപകാരപ്പെട്ട വീഡിയോ, എനിക്ക് അതിലൂടെ എനിക്ക് കിട്ടിയ ഒരുപാട് അത്ഭുത ജീവിതത്തിലെ മാറ്റങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഷെയർ ആവുക. നല്ല കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാന്നോ മാഷാ അല്ലാന്നോ അള്ളാഹു അക്ബറെന്നോ അൽഹംദുലില്ലാ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളിത് ജീവിതത്തിൽ പകർത്തിയതിന് ശേഷം നിങ്ങളെ മാറ്റം എന്താണെന്ന് വെച്ചാൽ ആ മാറ്റം കൂടെ പിന്നെ എൻ്റെ വേറെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടെ ഒരു ഉപകാരമാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത പരീക്ഷണം റബ്ബ് തരില്ല, സഹിക്കാൻ കഴിയാത്ത വിഷമവും റബ്ബ് തരില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പിന്നെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളെല്ലാവരും അല്ല, ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും എൻ്റെ ദുആയിലുണ്ടായാലുണ്ടാവും. ഒരു തവണയെങ്കിലും ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ദുആ ഉൾപ്പെടുത്തുക. വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നി നിങ്ങൾ എന്തൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.